ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചിട്ടുള്ള വീഡിയോയാണെന്ന്. ഇന്നത്തെ വീഡിയോ വെയിറ്റ് ഗെയിനെ കുറിച്ചിട്ടുള്ള വീഡിയോയാണ്. ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്തു, പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെ ഫുഡാണ് ഉൾപ്പെടുത്തേണ്ടത്, എന്തിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിക്ക് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണോട്ടെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കണം. വേറൊന്നുമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കൂടുന്നുണ്ട്. ഞാൻ പുതിയതായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് നല്ലപോലെ കൂടുന്നുണ്ട്, പക്ഷേ വാച്ച് അവർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെയും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം, ഫുള്ളായിട്ട് കാണുകയും വേണം. കാരണം ഞാൻ ഒരുപാട് ലാഗ് അടുപ്പിച്ച് ഞാൻ വീഡിയോ ചെയ്യാറില്ല. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ പറയാനുള്ള മെയിൻ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ കട്ട് ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മുടെ വീട്ടുവിശേഷം നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് വെറുതെ ലാഗ് അടുപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. മാക്സിമം എൻ്റെ വീഡിയോ 8 മിനിറ്റ് 9 മിനിറ്റ്, അതായത് 10 മിനിറ്റിൽ കൂടുതൽ ഞാൻ വീഡിയോ ചെയ്യാറില്ല. കാരണം എനിക്കും മടിയാണ്, പിന്നെ കാണുന്നവർക്കും അതൊരു ബോറടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. എനിക്കിന്ന് പറയാനായിട്ട് ഞാൻ പ്ലസ് 2-ലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് വെയിറ്റ് എന്ന് പറയാനായിട്ട് ഒരു 40-നും 45-നും ഇടയിലുള്ളൊരു വെയിറ്റ് ആയിരുന്നു എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിലെന്ന് പറയാനായിട്ട് എൻ്റെ രണ്ട് കവിളും നന്നായിട്ട് ഒട്ടിയിരുന്നിട്ട്, അതായത് പല്ലിൻ്റെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പല്ല് ലെവലാണ്, പക്ഷെ പല്ല് പൊന്തിയ പോലെ തോന്നാം, പിന്നെ ചെറുതായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആ ഒരു ടൈമിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇഷ്ടംപോലെ പേര് പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ പല്ല് പൊന്തിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെ കവിള് ഒട്ടിയിരിക്കുന്നത് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പല്ലിന് ക്ലിപ്പിടാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും പറഞ്ഞ് കവിള് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവും, നീ വണ്ണം കുറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പോൾ മഴയുടെ സീസൺ ആയതുകൊണ്ട് ഈച്ചകളുടെ ശല്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഈച്ചകൾ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുന്നവർ അതൊന്ന് ക്ഷമിക്കുക, കാരണം ഈച്ച ശല്യം വളരെ കൂടുതലാണ് മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അപ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, അതായത് നമ്മുടെ ഫേസ് ഭയങ്കര ബോറാണ്, അതേപോലെ തന്നെ നമ്മുടെ ബോഡി ഭയങ്കര ബോറാണ് എന്നൊക്കെ തോന്നിത്തുടങ്ങും. ഞാനെന്ന് പറയാനായിട്ട് എനിക്ക് അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു പ്രകൃതമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി മെലിഞ്ഞിരിക്കുമ്പോൾ എന്ന് പറയാനായിട്ട് നമ്മൾ, അതായത് ഓരോരുത്തർ കളിയാക്കും, ദേ തോട്ടിക്കോല്, അതായത് മാങ്ങ പറിക്കാൻ പറ്റുന്ന തോട്ടിക്കോലാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളങ്ങനെയൊക്കെ കളിയാക്കാനായിട്ട് തുടങ്ങും ഓരോരുത്തർ. അതായത് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നവരെ ഇങ്ങനെ ഓരോരോ പേരുകൾ വെച്ച് കളിയാക്കാൻ തുടങ്ങും. പക്ഷെ എനിക്ക് മെലിഞ്ഞിരിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടം ഞാൻ മെലിഞ്ഞിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് വണ്ണം ആയിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ബോഡിക്ക് വണ്ണം വേണ്ട, ഫേസിന് എനിക്ക് കുറച്ച് വണ്ണം വേണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് വായിൽ വെള്ളം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവിള് വെക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം വെള്ളം കൊള്ളും, മൂന്നാമത്തെ ദിവസം നമുക്കത് മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വെള്ളം കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ വെള്ളം കൊള്ളുക, പിന്നെ കവിളിങ്ങനെ നല്ലപോലെ പിച്ചി കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു 6 മാസമൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഫേസിന് വണ്ണം വെക്കുള്ളൂ.
പിന്നെ അതിനേക്കാളൊക്കെ കുറച്ചുകൂടെ നല്ലത് നമ്മൾ നല്ലപോലെ ഫുഡ് കഴിക്കാൻ നോക്കുക. അതായത് നല്ലപോലെ ചോറ് കഴിക്കുക. ഇപ്പം നമ്മൾ സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട് ഒരുപാട് സ്മൂത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം നല്ലപോലെ വണ്ണം വെക്കും. അതായത് പീനട്ട്, മിൽക്ക്, അതേപോലെ തന്നെ പഴം എന്നിവയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് 2 നേരം ഷേക്ക് കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ഒരിക്കലും അങ്ങനത്തെ സ്മൂത്തി ഒന്നും ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് 56 ആണ് ഇപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, അതായത് ഒരു 17 വയസ്സ് മുതൽ ഒരു 20 വയസ്സ് വരെയൊക്കെ എൻ്റെ വെയിറ്റ് ഈ ഒരു 45-നും 40-നും ഇടയിലുള്ളൊരു വെയിറ്റ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഡെലിവറിക്ക് മുമ്പ്, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് 54 കിലോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രസവം ആയി, അതേപോലെ തന്നെ അത്യാവശ്യം വണ്ണം വെക്കുമല്ലോ പ്രഗ്നൻ്റ് ആകുമ്പോഴും. അത് കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ആ ഒരു പഴയ വെയിറ്റിലേക്ക് തന്നെ ഞാൻ വന്നു. അതായത് സാധാരണ എല്ലാവരും വിചാരിക്കും ഞാൻ ഡെലിവറി കഴിഞ്ഞ പിന്നെ എൻ്റെ വെയിറ്റ് ഗെയിൻ ആയതാണ്, ഡെലിവറി കഴിഞ്ഞ പിന്നെ ഞാൻ ഈ ഒരു കുറച്ചെങ്കിലും ഈ ഒരു വണ്ണം വെച്ചെന്ന് വീഡിയോ കാണുന്നവർ വിചാരിക്കും. പക്ഷേ അല്ല, പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ വെയിറ്റ് കൂടിയിട്ട് ആ വെയിറ്റ് പ്രസവം കഴിഞ്ഞ് ഉടനെ തന്നെ എൻ്റെ ആ ഒരു വെയിറ്റ് പഴയ വെയിറ്റിലേക്ക് തന്നെ വന്നതാണ്. അതായത് എൻ്റെ വെയിറ്റ് ഗെയിൻ ജേർണി നടന്ന ഒരു സമയം എന്ന് പറയാനായിട്ട് എനിക്കൊരു 20 വയസ്സ് മുതൽ ഒരു 22 വയസ്സിനും ഇടയ്ക്കുള്ള ടൈമിലാണ് ഞാൻ വെയിറ്റ് വെച്ചത്. അതായത് എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ വെയിറ്റ് വെച്ചാൽ അങ്ങനെ പൊതുവെ അറിയാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അവരൊരു 5 കിലോ കൂടിക്കഴിഞ്ഞാൽ തന്നെ അയ്യോ ഭയങ്കര വണ്ണമായല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും പറയും. പക്ഷേ എൻ്റെ അടുത്ത് ആരും അങ്ങനെ പറയാറില്ല. അതായത് ഞാനിപ്പോൾ ഒരു 42, 43, 44 ആ ഒരു വെയിറ്റ് ആയിരുന്നു എൻ്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട്. അപ്പോൾ ആ ഒരു വെയിറ്റിൽ നിന്ന് ഞാൻ 54 കിലോ മുതൽ ഒരു 56, 57 കിലോ വരെയൊക്കെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലും ഞാൻ വെയിറ്റ് കൂടിയെന്ന് പറയുമ്പോഴും എല്ലാവരും പറയും, ഏയ് വെയിറ്റ് ഒന്നും കൂടിയിട്ടില്ല, നീ വണ്ണം വെച്ചിട്ടൊന്നുമില്ല. പിന്നെ മുൻപത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് ഭേദപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമേ പറയാറുള്ളൂ. അതെനിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പറയുന്ന പോലെ ഒരു സ്മൂത്തിയോ സംഭവങ്ങളൊന്നും വാങ്ങി ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ പഴം അങ്ങനെയൊന്നും എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് പഴം കഴിക്കാൻ കുഴപ്പമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം 2 എണ്ണം കഴിക്കാൻ നോക്കാം. അതായത് രാവിലെയും രാത്രിയും കഴിക്കാൻ നോക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും എല്ലാവരും വീട്ടിലൊരു സാധനമാണ് നമ്മുടെ ചോറ്. ചോറും നമുക്ക് ഇഷ്ടമുള്ളൊരു കറി, അതായത് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കറിയും കൂട്ടിയിട്ട് 3 നേരം ചോറ് കഴിക്കാൻ നോക്കാം. കാരണം ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ചോറ് നല്ലപോലെ കഴിക്കും. എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ ചോറ് കഴിച്ച്, പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫേസ് ഇങ്ങനെ ഒട്ടിരിക്കുന്നത് കൊണ്ടും പല്ല് തള്ളി നിൽക്കുന്നത് കൊണ്ടും, അതായത് നമ്മളിങ്ങനെ മെലിഞ്ഞ് തൊലിഞ്ഞിരിക്കുക എന്നൊക്കെ പറയുന്നൊരു കോലമില്ലേ, അങ്ങനത്തെ ഒരു കോലമായിരുന്നു എൻ്റെ കോലം. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കും. അതായത് തമ്പനയിൽ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് എൻ്റെ മുൻപത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കൂടെ ഞാൻ ആഡ് ചെയ്യാൻ നോക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനൊരു 18-19 വയസ്സിലിരുന്ന ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും തമ്മിലുള്ള ഒരു വ്യത്യാസം. അങ്ങനെ അതായത് സാധാരണ എല്ലാവരും ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വണ്ണം വെക്കും. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ വണ്ണം വെച്ചിട്ട് ആ ഒരു വണ്ണം പ്രസവം കഴിഞ്ഞപ്പോൾ പോയിന്ന് പറയാം. അതായത് ഞാനിപ്പോഴും നിൽക്കുന്നത് ഞാൻ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച ആ ഒരു വണ്ണല്ലേ, അതായത് ഒരു 54, 55, 56 ആ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അതിൽ നിന്ന് കൂടാനോ കുറയാനോ നിന്നിട്ടില്ല. ഇപ്പം എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വണ്ണം വെക്കാനുള്ള എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞുതരും, ഫാർമസി പ്രൊഡക്റ്റ്. വണ്ണം വെക്കാനുള്ള ഒരുപാട് മരുന്നുകളുണ്ട്, നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിർത്തുമ്പോൾ നമ്മൾ വീണ്ടും പഴയപടിയാവും. അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ ഹെൽത്തി ആയിട്ട് നിന്നിട്ട് എപ്പോഴും നല്ല ചോറ്, അതേപോലെ തന്നെ പഴം എന്നിവയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് വണ്ണം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 5 കിലോ വരെ കൂട്ടാനേ പാടുള്ളൂ. അതിൽ കൂടുതൽ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ വെയിറ്റ് ആകും. പിന്നെ നമ്മളെ സ്ത്രീകളിൽ PCOD അതുപോലുള്ള അസുഖങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം 5 കിലോ, അഥവാ ഹൈറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു 10 കിലോ ഒക്കെ കൂട്ടാം. അതായത് ഞാനിപ്പോൾ എൻ്റെ മുൻപത്തെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഒരു 10 കിലോ കൂട്ടിയിട്ടും എനിക്ക് വലിയ വ്യത്യാസം എൻ്റെ ബോഡിക്ക് തോന്നിയിട്ടില്ല. അതായത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈറ്റായി. പിന്നെ എൻ്റെ ഫേസ് നല്ല ബോറായിരുന്നു, അതായത് കവളൊട്ടിയിട്ട് ആ ഒരു കവളിൻ്റെ ഒട്ടൽ ചെറുതായിട്ടൊക്കെ മാറി. ഇപ്പോൾ പല്ലിന് വീണ്ടും ക്ലിപ്പിട്ടതുകൊണ്ട് പിന്നെയും ഒരു ഒട്ടൽ തോന്നിക്കുന്നതാണ്. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പല്ല് പൊന്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പല്ല് ക്ലിപ്പിട്ട് താഴ്ത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കവിളിന് ചെറുതായിട്ടൊരു തുടിപ്പൊക്കെ തോന്നുന്നതാണ്. പിന്നെ നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നല്ല പോലെ വെള്ളം കുടിക്കണം. പിന്നെ അതുപോലെ തന്നെ ചോറ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ മീറ്റ് കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഷേക്ക് കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി, നേന്ത്രപ്പഴം, പാല് എന്നിവയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ ഷേക്ക് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഷേക്കിൽ കൂടുതലായിട്ട് പഞ്ചസാര ഉൾപ്പെടുത്താതെ നോക്കണം. അതായത് ഈന്തപ്പഴം 2-3 ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ട് ജ്യൂസാക്കി കുടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുക. അതായത് ഇച്ചിരി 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 ഭക്ഷണം വെച്ച് കഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പയ്യെ പയ്യെ കൂട്ടിയാൽ മതി. കാരണം കുറച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്, കഴിക്കാൻ മടിയുള്ളവരാണ്. പെട്ടെന്ന് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് താങ്ങാൻ പറ്റുന്നില്ല, ഛർദി അതുപോലുള്ള അസുഖങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഭക്ഷണമാണ് കഴിക്കാൻ പറ്റുന്നത് അത്രയും ഭക്ഷണം നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ കഴിക്കാൻ തുടങ്ങാം. ഇപ്പം എന്നെ സംബന്ധിച്ച് സാമ്പാർ, ചെമ്മീൻ റോസ്റ്റ്, പക്ഷേ മറ്റേ കക്ക ഒക്കെ അങ്ങനത്തെ ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ 3-4 പ്രാവശ്യമൊക്കെ ഞാൻ ചോറ് കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളോട്, കാരണം നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭക്ഷണം നമ്മൾ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെയിറ്റ് വെക്കാനുള്ള കാരണം ഞാൻ എപ്പോഴും ചോറ് കഴിക്കുമായിരുന്നു. ഞാൻ ഈ സ്മൂത്തി പോലത്തെ സംഭവങ്ങളൊന്നും ഞാൻ കുടിച്ചിട്ടേ ഇല്ല. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ 10 കിലോ വെയിറ്റ് കൂടിയിട്ടും എൻ്റെ ബോഡിയിൽ ഇപ്പോഴും അറിയുന്നില്ല ഞാൻ വെയിറ്റ് കൂടി എന്നുള്ളത്. എനിക്ക് ചെറുതായിട്ടൊക്കെ തോന്നുന്നുണ്ട് ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടില്ല ഹൈറ്റ് ഉള്ളവർക്ക് മാക്സിമം ഒരു 10-15 കിലോ ഒക്കെ കൂടിയാൽ മാത്രമേ വണ്ണം വെച്ചെന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. അതേസമയം ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഒരു 5 കിലോ കൂടി കഴിഞ്ഞാൽ തന്നെ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വണ്ണം വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി നിങ്ങളുടെ അമ്മേനോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറികൾ നിങ്ങൾ കൂട്ടിയിട്ട് 2, 3, 4 നേരമൊക്കെ നിങ്ങൾ ചോറ് കഴിക്കാൻ നോക്കുക. നിങ്ങൾ പെട്ടെന്ന് വണ്ണം വയ്ക്കും. പിന്നെ നമ്മുടെ ഫേസിനകത്ത് നിങ്ങൾ ഒരുപാട് എക്സസൈസും കാര്യങ്ങളൊക്കെ ഫേസിൽ ചെയ്യാൻ നോക്കുക. അതായത് കവിളിൽ ഇങ്ങനെയൊക്കെ വലിക്കാൻ നോക്കുക, പിന്നെ ഇങ്ങനെ ഡാബ് ചെയ്ത് നോക്കാം, പിന്നെ അതേപോലെ തന്നെ വായിൽ വെള്ളം കൊള്ളാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഫാർമസിയിൽ നിന്നായാലും ആയുർവേദ ഷോപ്പിൽ നിന്നായാലും വണ്ണം വെക്കാനുള്ള മരുന്നൊന്നും വാങ്ങി കഴിക്കാതിരിക്കുക. വെറുതെ നിങ്ങൾ പൈസ ചിലവാക്കി അത് നിങ്ങൾ നിർത്തി കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും പഴയപടിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ വണ്ണം വെക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പുമായിട്ട് കാണാം. അപ്പോൾ ഇനി മുതൽ എൻ്റെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ ചാനൽ ഇതൊരു മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത ടിപ്പുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.